Hi friends, welcome back to ZacsVarieties. ഇതിനു മുമ്പ് ഞാൻ പല തവണ Pizza ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നും ഇതേപോലെ ഒരു Pizza ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Pizza നിങ്ങൾ കാണി. എങ്ങനെ നമുക്ക് സാമ്പിൾ നോക്കണ്ട. ആദ്യം ഇതാണ് ഇതാണ് Pizza. ഒരു കഷണം ഞങ്ങൾ സാമ്പിൾ നോക്കുകയാണ്. എന്നാ വായിട്ടിക വേണ്ടേ?
ആണോ?
എന്തേ? എന്നാ ബാബ ആയിക്കട്ടെ. സൂപ്പർ രസമുണ്ട്. വേണ്ടേ? എന്താ ഇതിൻ്റെ പേര്?
Pizza.
ആ Pizza. അപ്പം അനക്ക് വേണ്ടല്ലോ, ഉറപ്പല്ലേ? നീ നേരത്തെ കഴിച്ചിരിക്കുന്നല്ലേ? എന്നാ പിന്നെ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണി അല്ലേ? അവർ കണ്ടോട്ടല്ലേ? ഓരോ കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും അല്ലേ? ബായ് പറ.
ബൈ.
ഒന്നര ഗ്ലാസ് മൈദപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് അര ഗ്ലാസ്സാണ് ഈ അളവ്. അതിലേക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പും രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. അതിലേക്ക് ഒരു ഒന്നര സ്പൂണ് ഈസ്റ്റും, ചെറിയ ഈസ്റ്റ്, ചെറിയ തരി തരിയുള്ള ഈസ്റ്റ്, അത് ഒന്ന് കലക്കി ഒരു പത്ത് മിനിറ്റ് അവിടെ എടുത്ത് വെക്കുക. നല്ലോണം ഇളക്കണേ. ഇനി ഇതാണ് ഈ ഗ്ലാസ് അളവാണ്. ഇങ്ങനത്തെ ഒന്നര ഗ്ലാസ് മൈദപ്പൊടി ഒരു വലിയ ബോ വലിയ ബോളിലേക്ക് ഇട്ടിട്ട് അതിൽ ഈ ഈസ്റ്റിൻ്റെ വെള്ളം ഒഴിക്കുക. അതായത് മൂന്നിലൊരു ഭാഗം മതി ഈസ്റ്റ് വെള്ളം. അതായത് ഒന്നര ഗ്ലാസ് മൈദപ്പൊടിക്ക് അര ഗ്ലാസ് ഈസ്റ്റും ചൂടുവെള്ളത്തിൽ കലക്കിയിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂൺ ടേബിൾ സ്പൂണ് ഓയിലും, ഒന്നുകിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഇതുകൊണ്ട് നല്ലോണം കുഴച്ച് വെക്കുക ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ആയിട്ട്. എന്നിട്ട് അതിനൊരു തുണി കൊണ്ട് മൂടിയിട്ട്, ഇത് സാധാരണ കുക്കിങ്ങിന് ഉപയോഗിക്കാത്തൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. അത് കേടായതുകൊണ്ട് അതിൻ്റെ സൈഡൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഉള്ള ഒരു പാത്രമാണിത്. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക നല്ലവണ്ണം. ശേഷം നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ മൈദപ്പൊടി കുഴച്ച് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, ഇത് ഒന്നര ഗ്ലാസ് മൈദപ്പൊടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ഒരു റൗണ്ടിന് ഒന്നര ഗ്ലാസ് കറക്റ്റാണ് അളവുണ്ടാകുക. അത് നല്ലോണം അങ്ങനെ ഇതേപോലെ കൈകൊണ്ട് പരത്തുക. എന്നിട്ട് ആ സൈഡിലേക്കൊക്കെ ഇങ്ങനെ നിൽക്കുന്നില്ല, അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കയറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ശരിക്കും അങ്ങോട്ട് ആക്കി വെക്കുക. ഇങ്ങനത്തെ ഒരു പാത്രമാണ് ഇതിന് ഏറ്റവും നല്ലത്. ശേഷം നമ്മൾ ഫോർക്ക് എടുത്തിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഹോൾസുകൾ ഉണ്ടാക്കി കൊടുക്കുക ഇതേപോലെ.
ഇത് ചീസാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ചീസാണ്. ഇത് നല്ലോണം ഇതുപോലെ, ഇത് അത്ര കണ്ട് മസറോള അല്ല, അങ്ങോട്ട് വലിയലായിട്ടില്ല, എന്നാലും കുറച്ച് പാല് ബാക്കിയായ സമയത്ത് ചീസ് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണുക. ഇത് ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ടാവും ഈ ഒരു ചീസ്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ പേസ്റ്റോ അതൊക്കെ പറ്റും. ഇതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഏതും വെച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് ബ്രഷ് ബ്രഷില്ലെങ്കിൽ ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതി എല്ലാ ഭാഗത്തും. ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചതിൻ്റെ റാഫ് ചീസ് എല്ലാ ഭാഗത്തും ഒരു ലെയറായിട്ട് എല്ലാ ഭാഗത്തും ഇട്ട് വെക്കുക. ശേഷം അതിലേക്ക് ക്യാപ്സിക്കയും ക്യാരറ്റും കുറച്ച് ബീൻസുമാണ്. അത് നിങ്ങളെ കലാവാസനക്ക് അനുസരിച്ചിട്ട് അങ്ങനെ വെക്കുക. ഓരോരുത്തരുടെ കലാവാസനക്ക് അനുസരിച്ചിട്ട് അതങ്ങനെ ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്യുക. ഏത് ക്യാപ്സിക്കം ഇനി മറ്റുള്ള കളറുണ്ടെങ്കിൽ അതും പറ്റും. എല്ലാ ക്യാപ്സിക്കും ഒരേ ടേസ്റ്റ് തന്നെയാണ്, കളറ് മാത്രം മാറ്റുള്ളൂ. ഇത് ചിക്കനാണ്. ചിക്കൻ കഴിയുന്നതും പൊരിച്ചിട്ട് ഇടാത്തേ നല്ലത്. സാധാരണ ജസ്റ്റ് വെള്ളത്തിൽ വേവിച്ചതാണ് ഇതിലേക്ക് ഉത്തമമുള്ളത്. അതും വെച്ചിട്ട് ഒരു പ്ലേറ്റിൻ്റെ ബാക്ക് കൊണ്ട് ഒന്ന് അമർത്തുക. ഇനി കുറച്ച് ക്യാപ്സിക്കയും ബീൻസും അരിഞ്ഞത് ചെറുതുണ്ടായിരുന്നു, അത് അതിൻ്റെ ഇടയിൽ വിട്ടുപോയതായിരുന്നു. അത് രണ്ടാമതിട്ടിട്ട് കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും വെക്കുക. ഒന്നുകൂടി അങ്ങോട്ട് പ്രസ് ചെയ്ത് വെക്കുക. വല്ലാണ്ട് അമർത്തി പ്രസ് ചെയ്യേണ്ട, ഒരു നോർമൽ പ്രസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ആ ചീസും അങ്ങോട്ട് വെക്കുക. ഇത് മൊസറോള ചീസാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, കുറച്ചും കൂടി ഒന്നുകൂടി വലിവൊക്കെ ഉണ്ടാവും. ഈ ചീസും കുഴപ്പമൊന്നുമില്ല, വേറെ ടേസ്റ്റാണിത്. എല്ലാ ഭാഗത്തും അത് കംപ്ലീറ്റ് ഇട്ട് വെക്കുക. എന്നിട്ടൊന്ന് കൈകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തലോടുന്ന മോഡൽ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക, അധികം ഇതാക്കരുത്. ഇനി കുറച്ച് അലൂമിനിയത്തിൻ്റെ ഒരു പാത്രം, ഇത് കൊള്ളുന്ന വലുപ്പമുള്ളൊരു പാത്രത്തിലൊരു സ്റ്റാൻഡ് വെക്കുക. അതിലേക്ക് ഇത് ഇറക്കി വെക്കുക. എന്നിട്ട് നല്ലോണം പാത്രം ഒന്ന് ചൂടാക്കുക. ആദ്യം ചൂടായ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഇതടക്കുക, അടപ്പുകൊണ്ട് അടച്ചു വെക്കുക. പിന്നെ ഒരു ഒരു മിനിറ്റ് നല്ല ഹൈ ചൂടിൽ വെക്കുക. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു മുപ്പത് മിനിറ്റ് ഒരു മീഡിയം ചൂടിൽ കഴിഞ്ഞിട്ട് എടുത്താണ് ഈ കാണുന്നത്. ശേഷം ഈ പാത്രത്തിൽ ചിലപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ ഒട്ടി, അധികം ഒട്ടി പിടിക്കൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ ചൂട് തട്ടിക്കൊണ്ടുള്ളൊരു ഒട്ടലുണ്ടാവും. അത് ഇതേപോലെ നിങ്ങളുടെ സൗകര്യം പോലെ ചട്ടമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കരിയൊന്നും വന്നിട്ടുണ്ടാവില്ല. ഒരു മുപ്പത് മിനിറ്റ് വെച്ചാൽ മതി മീഡിയത്തിൽ.
ശേഷം അതൊരു പ്ലേറ്റിലേക്ക് വെക്കുക. ഇത് ഞാൻ ഡെക്കറേഷന് വേണ്ടി ഒരു ഒരു പ്ലേറ്റിൽ വെച്ചതാണ്. ഇനി ഇതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഈ സ്റ്റീലിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അടപ്പിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യാൻ ഏറ്റവും ഉത്തമം. ഇതിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷമാണ്, ഒന്ന് ചൂടാറിയാലാണ് ഇത് കട്ട് ചെയ്യാൻ സുഖം. ഇതേപോലെ ഇതൊരു കട്ടിങ് ബ്ലേഡാണ്. ഈ പുട്ടി മുത്തപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുള്ള ഇത് ഞാനൊരു പന്ത്രണ്ട് പീസാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ശേഷം തിരിച്ച് മറ്റേ പ്ലേറ്റിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. സംഭവം സൂപ്പറാണ്. സെൻട്രലൊരു ഡെക്കറേഷനായിട്ട് ഒരു കോഴിമുട്ടൻ്റെ ഹാഫിൻ്റെ ഒരു തോട് മാത്രം. എന്നാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിന് പുറമെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.